Hello friends, ജസ്റ്റിസ് ഹേമ കമ്മിറ്റി report പുറത്തു വന്ന ഈ സാഹചര്യത്തിൽ 2014-ൽ ഞാൻ കുലംകുത്തികൾ എന്ന സിനിമ റിലീസ് ചെയ്തതുമായി ബന്ധപ്പെട്ട് ചെറിയൊരു സംഭവം നിങ്ങളോട് പങ്കുവയ്ക്കാം. അന്ന് ഞങ്ങളെപ്പോലുള്ള ചെറിയ സിനിമാക്കാർക്ക് സർക്കാർ തിയേറ്ററുകൾ പോലും ലഭിക്കില്ല എന്നൊരു സാഹചര്യം ഇവിടെ ഉണ്ടായിരുന്നു. ആ അവസരത്തിൽ ഞാൻ ഉമ്മൻചാണ്ടി സാറിനെ കണ്ട് കാര്യങ്ങൾ ബോധിപ്പിച്ചപ്പോഴാണ് എൻ്റെ സിനിമയ്ക്ക് ഒരു ന്യൂൺ ഷോ പോലും കളിക്കുവാനുള്ള ഒരു അവസരം നൽകിയത്. കുലംകുത്തികൾ എന്ന ഈ സിനിമ നമ്മൾ നിള തിയേറ്ററിലാണ് പ്രദർശിപ്പിച്ചത്. അങ്ങനെ ഞങ്ങൾ പുതിയ ഫ്ലെക്സ് ബോർഡൊക്കെ അടിച്ച് വൈകുന്നേരം അവിടെ നിള തിയേറ്ററിന് മുന്നിൽ വെക്കുവാനുള്ള പ്രവർത്തനങ്ങൾ ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ഒരുപാട് പ്രേക്ഷകർ വന്ന് ഈ സിനിമയ്ക്ക് ഷോ ഉണ്ടോ എന്ന് ചോദിച്ചു. നമുക്ക് ഒരു ന്യൂൺ ഷോ മാത്രമാണ് അന്ന് അനുവദിച്ചിരുന്നത്. ആ സമയം കൂടുതൽ പ്രേക്ഷകർ ഈ സിനിമ കാണാൻ എത്തുമെന്ന് നമുക്ക് ബോധ്യപ്പെട്ടപ്പോൾ ഞാൻ അന്നത്തെ KSFDCയിലെ ചാർട്ടിംഗ് കോർഡിനേറ്ററായ വിജയൻ സാറിനെ പോയി കാണുകയും ഈ കാര്യങ്ങൾ അവതരിപ്പിക്കുകയും ചെയ്തു. അപ്പോൾ അദ്ദേഹം പറഞ്ഞത്, നിങ്ങൾ പൈസ കൊടുത്ത് ആളെ കയറ്റുന്നു എന്നുള്ള പരിഹാസ വാക്കുകളാണ്. എൻ്റെ കയ്യിൽ അതിനുള്ള കാശൊന്നുമില്ല, താങ്കൾ നമ്മളെ സഹായിക്കണമെന്നൊക്കെ അഭ്യർത്ഥിച്ചതിൻ്റെ പേരിൽ ചെയർമാനായ ഇടവേള ബാബുവുമായി സംസാരിച്ച് നാളെ നിങ്ങൾക്ക് കൈരളി തിയേറ്ററിൽ, ആ സമയം കൈരളി തിയേറ്റർ ഷോയൊന്നുമില്ലാതെ ഒഴിഞ്ഞു കിടക്കുകയായിരുന്നു, അവിടെ ഫുൾ ഷോ കളിക്കുവാനുള്ള സൗകര്യമുണ്ടാക്കി തരാമെന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ വളരെ സന്തോഷമായി അവിടെ നിന്ന് അന്ന് പിരിയുകയാണ് ഉണ്ടായത്. എന്നാൽ പിറ്റേന്ന് രാവിലെ ഞങ്ങൾ അവിടെ ചെല്ലുമ്പോൾ കൈരളി തിയേറ്ററിൽ പുതിയൊരു തമിഴ് സിനിമയുടെ, അത് വലിയ സ്റ്റാറുകളുടെ ഒന്നുമല്ല, നമുക്ക് അറിയത്തില്ല, ആ നടന്മാരെ പോലും അറിയത്തില്ല, വെറുതെ ഒരു പോസ്റ്റർ ഒട്ടിച്ചിരിക്കുന്നു ഷോ ഉണ്ടെന്ന് പറഞ്ഞു. എന്നാൽ അവിടെ ആരും കാണാനോ ആ ഷോ നടന്നതോ ഒന്നുമില്ല. ഞങ്ങൾക്ക് തിയേറ്റർ തരരുത്, ഞങ്ങളുടെ സിനിമയെ പ്രൊമോട്ട് ചെയ്യരുത് എന്നുള്ള ദുരുദ്ദേശത്തോടു കൂടി തന്നെയാണ് അത് ചെയ്തതെന്ന് നമുക്ക് പൂർണ്ണ ബോധ്യമുണ്ട്. അത് അവരങ്ങനെ ചെയ്തതിന് കാരണമുണ്ട്. കാരണം ഉമ്മൻചാണ്ടി സാറിന്റെ പ്രഷറിലാണ് നമുക്ക് തിയേറ്റർ തന്നെ കിട്ടിയത്. വീണ്ടും ഞാൻ അവിടെ ചെല്ലുകയും സർക്കാർ ഇടപെടുകയും ഉണ്ടാകുന്ന സാഹചര്യത്തിൽ ഇവർക്ക് അപ്പോൾ പറയാം, ഇവിടെ ഒരു തമിഴ് സിനിമ ഉണ്ട്, തിയേറ്റർ ഒഴിവില്ല എന്നുള്ള ഒരു ഒഴിവ് കിഴിവ് പറയുവാൻ വേണ്ടിയാണ് ഈ ഒരു നൈസ് പരിപാടി, അതൊരു തേപ്പ് പരിപാടിയാണ് അത് ചെയ്തത്.
എന്തായാലും ഇത്തരക്കാരോട് എനിക്ക് ഒന്നേ പറയാനുള്ളൂ, ഇങ്ങനെയുള്ള സാധാരണ സിനിമക്കാരെ ഒതുക്കുമ്പോൾ നിങ്ങൾക്ക് എന്ത് നേട്ടം ഉണ്ടാവുന്നു എന്ന് എനിക്കറിയില്ല. പക്ഷെ അന്ന് എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്തിരുന്നെങ്കിൽ, ഒന്ന് പ്രൊമോട്ട് ചെയ്തിരുന്നെങ്കിൽ ഒരു പക്ഷേ എനിക്ക് ഇന്ന് ഒരു 10-100 പേർക്കെങ്കിലും ജോലി കൊടുക്കാൻ പറ്റുന്ന ഒരു വ്യക്തിയായി ഞാൻ മാറുമായിരുന്നു എന്ന് എനിക്ക് ഉറപ്പുണ്ട്. അപ്പൊ ഇത്തരം കാര്യങ്ങളിൽ സർക്കാരുകൾ എന്താണ് തീരുമാനിക്കേണ്ടതെന്ന് ഇപ്പോഴുള്ള ഇവിടത്തെ സർക്കാരുകൾ തീരുമാനിക്കുക. നന്ദി, നമസ്കാരം.